Narcos shirts and t-shirts from Narcos Fashions.
ഇവിടെ ഇപ്പോൾ മൊത്തത്തിലൊരു വളരെ ഭീകരമായ അന്തരീക്ഷം. നമ്മളൊരു ഭീകരമായ അന്തരീക്ഷം എന്ന് സാധാരണ രാഷ്ട്രീയക്കാർ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. പക്ഷേ അതിലേറെ ഭീകരമാണ് ഇവിടുത്തെ ഒരു സാഹചര്യം. കാരണം ഒരു അനിഷ്ട സംഭവം ഉണ്ടായി, അതിൻ്റെ പ്ലസും മൈനസും അല്ല ഇവിടുത്തെ വിഷയം. ഇതിലൊന്നും പെടാത്ത പാവപ്പെട്ട എന്താ പറയുക വീട്ടമ്മമാരെയും സഹോദരിമാരെയും ഒക്കെ രാത്രിയിലും പകലും ഒരു ഒരു എന്താ പറയുക പോലീസിൻ്റെ ഒരു മാന്യതയും ഇല്ലാത്ത പ്രതികൾ അന്വേഷിച്ച് വരുന്നു എന്ന വ്യാജേനയുള്ള വരവാണ്. കാരണം പ്രതികൾ മാറി നിൽക്കുന്നു എന്നത് വസ്തുതയാണ്. വീട്ടിലൊരിക്കലും ഒളിച്ചിരിക്കില്ല എന്ന് പോലീസിനും അറിയാം. ഇത്രയും ദിവസമായിട്ട് അന്വേഷിച്ചിട്ട് അവർ ഈ പ്രദേശത്ത് കണ്ടിട്ടില്ല. പിന്നെന്തിനാ വീട്ടിലൊന്ന് മുട്ടുന്നത്? ആ വീട്ടുകാരെ അറസ്റ്റ് ചെയ്യാൻ. ഒളിച്ചിരിക്കാൻ വീട്ടിൽ ഒളിച്ചിരിക്കില്ലല്ലോ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ. അപ്പോൾ ഇവിടെയുള്ള ജീവിക്കുന്ന മനുഷ്യരെ ഹറാസ് ചെയ്യുക എന്ന ഒരു ഗൂഢമായ ഉദ്ദേശം ഇതിൻ്റെ പിന്നിലുണ്ട്. പിന്നെ ആറു വർഷമായി നടന്ന സമാധാനപരമായി നടന്ന ഒരു സമരം പെട്ടെന്ന് ഒരു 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 സുപ്രഭാതത്തിൽ ഒരു അക്രമത്തിലേക്ക് പോയി എന്ന് പറയുമ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്കൊക്കെ അതിൽ പല സംശയങ്ങളുണ്ടായിരുന്നു. കാരണം ഇതൊരു ഓർഗനൈസ്ഡ് ആണോ, ഇതിൻ്റെ പിന്നിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടോ? സ്വാഭാവികമായിട്ടും ഈ സമരത്തുമായി ബന്ധപ്പെട്ട് നാട്ടുകാരും ആ സ്ഥലത്ത് പോയ സ്ത്രീകൾ പത്തുനൂറോളം വീട്ടമ്മമാരെ ഞാൻ കണ്ടു. അവർ എന്നോട് ചോദിക്കുന്ന ചോദ്യം, ഞങ്ങൾ ഒരു അക്രമത്തിനാണ് പോകുന്നതെങ്കിൽ ആറ് മാസം എട്ട് മാസം മൂന്ന് മാസമായ കുഞ്ഞുങ്ങളെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ കൂടെ കൂട്ടിയിട്ടാണ് പോയിരിക്കുന്നത്. ഞങ്ങളൊരു അക്രമത്തിന് പോകുമ്പോൾ രണ്ട് വയസ്സും മൂന്ന് വയസ്സും അഞ്ച് വയസ്സുള്ള മക്കൾ ഞങ്ങളെ കൂടെ ഉണ്ട്. അതൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ ഞങ്ങൾ ഒരിക്കലും ഒരു അക്രമത്തിന് പോയിട്ട് ഞങ്ങളെ കൂടെയുള്ള ഒരു അക്രമം നടത്തിയിട്ടില്ല. അപ്പം ഇതിൽ ഒരു ഒരു എന്താ പറയുക വളരെ വ്യക്തമായ ഒരു ഒരു ഓർഗനൈസ്ഡ് എന്താ പറയുക സമരം പൊളിക്കാനുള്ള ഒരു ഒരു പരിപാടി എന്തായാലും ഇതിൻ്റെ നടത്തിപ്പുകാർ നടത്തിയിട്ടുണ്ടെന്നുള്ള വസ്തുതയാണ്. അത് അന്വേഷണം വഴി വരേണ്ടതാണ്. പക്ഷേ അത് അന്വേഷിക്കേണ്ട പോലീസിന് ഒരു പരിധി വരെ സംഭവങ്ങൾ അവർ വിശദീകരിക്കുമ്പോൾ നമുക്കൊക്കെ സംശയം തോന്നുന്നുണ്ട്. പോലീസിലൊരു വിഭാഗവും ഈ പറയുന്ന ഫ്രഷ് കട്ട് മുതലാളിമാരുടെ പക്ഷം ചേർന്നുകൊണ്ട് ഇതൊരു അക്രമാസക്തമായ സമരമായി ഇത് മാറ്റിയെടുക്കാൻ പരിശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളതും അന്വേഷിക്കേണ്ടതാണ്. മറ്റൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ മലപ്പുറം ജില്ലയാണ്. പതിനാറ് ഇതുപോലെയുള്ള പ്ലാന്റുകളുണ്ട്, വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്ലാന്റുകളുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ഒറ്റ ഒന്നാണുള്ളത്. എന്താ കാരണം? ആരതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്? പുതുതായിട്ട് കൊടുത്ത എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ റിജക്റ്റ് ചെയ്യപ്പെട്ടു. ഈ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയൊരു നയം തന്നെ ഇവിടുത്തെ ഈ പറയുന്ന വേസ്റ്റ് മാനേജ്മെൻറ്റാണ്. എന്ത് സപ്പോർട്ടും ഗവൺമെൻറ് ചെയ്യുന്ന പറയുന്നത്. അങ്ങനെ എന്ത് സപ്പോർട്ടും ഗവൺമെൻറ് ചെയ്യുമെന്ന് പറയുന്ന അധികാരത്തിലിരിക്കുന്ന ഒരു ഗവൺമെൻറ് കഴിഞ്ഞ ആറ് വർഷമായിട്ട് കോഴിക്കോട് ജില്ലയിൽ ഈ ഒരൊറ്റ പ്ലാന്റ് മാത്രം വർക്ക് ചെയ്യുന്നു. വേറെ ഏത് ആപ്ലിക്കേഷനും റിജക്റ്റ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ ആരവർ? ഈ പ്ലാന്റ് നടത്തുന്നതാരാ? അതിൻ്റെ പിന്നിലുള്ള ബിനാമികളാരാ? പരിശോധിക്കപ്പെടേണ്ട വിഷയമാണ്. അതുകൊണ്ട് ഇതിൽ വലിയ വലിയ രീതിയിലുള്ള മാൽ പ്രാക്ടീസ് ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട്. അത് ഈ വിഷയങ്ങൾ അത് കോടതിയുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസുകൾ നടക്കുന്നുണ്ട്. അതതിൻ്റെ മറ്റൊരു ഭാഗമാണ്. ഞാനതിൻ്റെ മണത്തിലേക്കും ബാക്കിയിലേക്കും ഒന്നും കടക്കുന്നില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.